ഇത് വിഷയം ശബരിമലയിൽ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്.
കത്തിയൊന്നുമില്ല അവിടെ.
പത്മകുമാറിന്റെ അറസ്റ്റൊക്കെ ബന്ധപ്പെട്ട്.
ഇല്ല, അതിലിപ്പോൾ എല്ലാവരും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങൾ കാണേണ്ട ഒരു ഭാഗം, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതിപ്രാധാന്യമുള്ള നിയമനിർമ്മാണ പ്രക്രിയയായിരുന്നു കഴിഞ്ഞ നിയമസഭാ സമ്മേളനം. അതിൽ പ്രതിപക്ഷം പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചു. എന്തായിരുന്നു അവരുടെ ആവശ്യം? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള പോലീസ് അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കുന്നേയില്ല, CBI വേണം. അപ്പം ഞങ്ങൾ പലരും പ്രതിപക്ഷത്തോട് ചോദിച്ചപ്പോൾ ഹൈക്കോടതി നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? നിങ്ങൾ ഈ നിയമനിർമ്മാണം തടസ്സപ്പെടുത്തണോ? ഏക കിടപ്പാട സംരക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു സർവീസ് ആക്ട്, മറ്റു വന്യജീവി നിയമം, അങ്ങനെ പല പ്രധാനപ്പെട്ട നിയമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഹൈക്കോടതിയുടെ അന്വേഷണം മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക ടീം അന്വേഷിക്കുകയാണ്. ആ ടീമും വന്നു കഴിഞ്ഞു. അത് നിങ്ങൾ അംഗീകരിക്കണം. ഞങ്ങൾ ആ അന്വേഷണത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ടാവും. അതിൽ വിശ്വാസം അർപ്പിക്കണം. ഹൈക്കോടതി വിശ്വാസമില്ല, ഞങ്ങൾക്ക് CBI ആണ് വിശ്വാസം എന്ന് പറഞ്ഞിട്ടാണ് ഈ അന്വേഷണ സംവിധാനത്തോട് വിശ്വാസമില്ലാതെയാണ് നിയമസഭ തുടർച്ചയായിട്ട് ബഹിഷ്കരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ അന്നത്തെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. ഇപ്പോഴത്തെ അന്വേഷണം നടക്കുന്നു. അന്വേഷണം സ്വതന്ത്രമായി നടക്കട്ടെ. ആര് കുറ്റം ചെയ്താലും അവർ നിയമത്തിൻ്റെ മുൻപിൽ വരും. ആ പൂർണ്ണമായ നിലപാട് ഞങ്ങൾ അന്നെടുത്തു. അന്ന് ഇതിന് അംഗീകരിക്കാതിരുന്ന ആളുകൾ ഇപ്പോൾ അവരുടെ നിലപാടെന്ത്? നിയമസഭ ഇത്രയും ദിവസം ബഹിഷ്കരിച്ചു, ജനങ്ങൾ അംഗീകാരം നൽകിയ പ്രശ്നത്തിൽ ഹൈക്കോടതിയുടെ അന്വേഷണ സംഘത്തെ പോലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നിയമസഭ ബഹിഷ്കരിച്ചവരാണ് യഥാർത്ഥത്തിൽ അതിന് മാപ്പ് പറയേണ്ടത്. ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് അവർ പറയാൻ തയ്യാറാകുകയാണ് വേണ്ടത്.
പക്ഷെ ഇപ്പോൾ അവർ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള അന്വേഷണം പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി അവർക്കൊരു തൃപ്തിയായിട്ടാണ് കാണുന്നത്.
അല്ല, അതെന്നു വെച്ചത് ഹൈക്കോടതിയുടെ വിശ്വാസമില്ല. ഞങ്ങളെടുത്ത് ചോദിച്ചല്ലോ, നിങ്ങൾ നിയമസഭയിലുള്ള ആളുകൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഹൈക്കോടതി വിശ്വാസമില്ലേ? അതോ BJP നിയന്ത്രിക്കുന്ന CBI ആണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? രാഹുൽ ഗാന്ധി വിമർശിക്കുന്ന CBI ആണോ നിങ്ങൾ കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾ ചോദിച്ചല്ലോ. അപ്പോൾ CBIയിലാണ് വിശ്വാസം, ഹൈക്കോടതിയിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവരല്ലേ? പക്ഷെ ഇപ്പോൾ അന്വേഷണം ആ ശരിയായ വഴിക്ക് വരട്ടെ. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ ആ നിലപാടിൽ തന്നെ നിൽക്കുന്നു.
ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വലിയ വീഴ്ചയുണ്ടായി എന്ന് കൂടെയല്ലേ തെളിയുന്നു?
അല്ല, അന്വേഷണം സ്വതന്ത്രമായി നടക്കല്ലേ?
അല്ല, അന്വേഷണത്തിന്റെ സ്വതന്ത്ര സ്വഭാവമല്ല, ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ അതല്ലേ വിളിച്ചുകൊണ്ടത്?
അന്വേഷണം അല്ല, അത് ഞാൻ പറഞ്ഞ അന്വേഷണം സ്വതന്ത്രമായി നടക്കട്ടെ, കാര്യങ്ങളെല്ലാം രൂപത്തിലേക്ക് വരട്ടെ. അതല്ലേ ഗവൺമെൻറ് ചെയ്യുന്നത്. ഗവൺമെൻറ് ആ നിലപാടെടുത്തിരിക്കുന്നു. ഗവൺമെൻറ് ഇപ്പോൾ നിങ്ങൾ നോക്കൂ, രാജ്യത്തെ അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാലമല്ലേ? ആ കാലത്ത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമുക്ക് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലേ? അത് ഗവൺമെൻറ് നിലപാടിൻ്റെ ഭാഗമാണ്. ഹൈക്കോടതിയുടെ അതിന് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. അന്വേഷണ സംഘം കേരളത്തിലെ പോലീസിൻ്റെ തന്നെയാണ്. അതിൻ്റെ അന്വേഷണ രീതിയിലും ഇപ്പോൾ പൊതുവെ നല്ല ഇത് വന്നിരിക്കുന്നു. ബാക്കി കാര്യം വരട്ടെ, അപ്പോൾ നോക്കാം.